നിങ്ങൾ സ്മാർട്ടാണോ? സ്മാർട്ട് ഫോൺ കയ്യിൽ ഉണ്ടെങ്കിലും നമ്മൾ പലരും സ്മാർട്ടല്ല, അല്ലേ? മനസ്സിലായില്ലല്ലേ? ഞാൻ ചില ചോദ്യങ്ങൾ ചോദിക്കാം. നിങ്ങൾക്ക് ജോലി സംബന്ധമായ ഒരു വർക്ക് സ്കാൻ ചെയ്ത് അയക്കാൻ അറിയാമോ? ഒരു ആശംസാ കാർഡ് ഉണ്ടാക്കി ഷെയർ ചെയ്യാൻ നിങ്ങൾക്ക് കഴിയുമോ? മൊബൈൽ ഫോണിൽ ഒരു വീഡിയോ എഡിറ്റിംഗ് സോഫ്റ്റ്വെയർ ഉപയോഗിച്ച് ഒരു വീഡിയോ എഡിറ്റ് ചെയ്യാൻ നിങ്ങൾക്ക് കഴിയുമോ? തീർന്നില്ല. ഇങ്ങനെ ഒത്തിരി ഒത്തിരി ചോദ്യങ്ങൾ നിങ്ങളോട് ചോദിക്കുമ്പോൾ ഇല്ല എന്നാണ് മറുപടിയെങ്കിൽ
നിങ്ങൾ ഈ വിഭാഗത്തിൽപ്പെട്ടയാളാണ് എങ്കിൽ ഒലപ്പിൻ്റെ ഞാനും സ്മാർട്ട് എന്ന പുതിയ വീഡിയോ സീരീസിലേക്ക് നിങ്ങൾക്കും സ്വാഗതം. നമ്മൾ ഇന്നത്തെ എപ്പിസോഡിൽ എ ഐ ഉപയോഗിച്ച് നമ്മളൊരു ഗ്രീറ്റിംഗ് കാർഡാണ് തയ്യാറാക്കുന്നത്. അത് കഴിഞ്ഞ് ക്യാൻവ എന്ന ആപ്പ് ഓപ്പൺ ചെയ്യും. ക്യാൻവയിൽ നമുക്ക് വേണ്ട കൂടുതൽ ഇൻഫർമേഷൻ അതിനകത്ത് എൻ്റർ ചെയ്യും.
ഗ്രീറ്റിംഗ് കാർഡ് തയ്യാറാക്കാനായി നമ്മൾ ഉപയോഗിക്കുന്ന എ ഐ ആണ് ഗൂഗിളിൻ്റെ ജെമിനി. അതിനുവേണ്ടി ആദ്യം ഗൂഗിൾ ജെമിനി നമ്മുടെ ഫോണിൽ ഇൻസ്റ്റാൾ ആണോ അല്ലയോ എന്ന് നോക്കാം. പ്ലേ സ്റ്റോർ എടുത്ത് ജെമിനി എന്ന് ടൈപ്പ് ചെയ്ത് നോക്കാം. നടുക്കായിട്ട് ഗൂഗിൾ ജെമിനി ഇൻസ്റ്റാൾഡ് ആണ് എന്ന് മനസ്സിലാകാം. ഇല്ല എങ്കിൽ ഇൻസ്റ്റാൾ ചെയ്യുക. ഇൻസ്റ്റാൾ ആയതുകൊണ്ട് ഞാൻ ഓപ്പൺ കൊടുക്കുകയാണ്. ഓപ്പൺ. നമ്മൾ ഗ്രീറ്റിംഗ് കാർഡാണ് തയ്യാറാക്കുന്നത്. ഗ്രീറ്റിംഗ് കാർഡിന് ആവശ്യമുള്ള പ്രോംപ്റ്റ് നമ്മളവിടെ എൻ്റർ ചെയ്ത് കൊടുക്കണം. നമുക്ക് ഏത് തരം ഗ്രീറ്റിംഗ് കാർഡാണ് ആവശ്യമുള്ളത്? ഇപ്പോൾ ബർത്ത്ഡേയുമായിട്ട് ബന്ധപ്പെട്ട ഗ്രീറ്റിംഗ് കാർഡ് വേണമെങ്കിൽ നമുക്കത് കൊടുക്കാം. ഇനി ഫെസ്റ്റിവൽസുമായിട്ട് ബന്ധപ്പെട്ട ഗ്രീറ്റിംഗ് കാർഡ് വേണമെങ്കിൽ അങ്ങനെ നമുക്ക് കൊടുക്കാം. ഓണം, ക്രിസ്മസ്, പൊങ്കൽ, ബക്രീദ്, ഏത് തരം നമ്മുടെ ഉത്സവമാണ് നമുക്ക് ഉള്ളത്, നമ്മൾ എൻട്രി ചെയ്യാൻ ആഗ്രഹിക്കുന്നത് അത് കൊടുക്കാം. ഇനി ദിനാചരണങ്ങളുമായി ബന്ധപ്പെട്ട ഗ്രീറ്റിംഗ് കാർഡുകൾ തയ്യാറാക്കണമെങ്കിൽ അങ്ങനെയും ചെയ്യാം. അപ്പോൾ ആ സബ്ജക്റ്റ് വളരെ വ്യക്തമായിട്ട് മെൻഷൻ ചെയ്ത് കൊടുത്താൽ മാത്രം മതി. നിങ്ങൾക്ക് മനസ്സിലാവാനായിട്ട് ആദ്യം ഒരു ഓണമായിട്ട് ബന്ധപ്പെട്ട ഒരു ഗ്രീറ്റിംഗ് കാർഡ് തയ്യാറാക്കുക. Create me a beautiful Onam greeting card. Okay, ഇത്രേ കൊടുക്കുന്നുള്ളൂ. ഇനിയൊന്ന് ജനറേറ്റ് ചെയ്ത് നോക്കുകയാണ്. ഓക്കെ, മനോഹരമായ ഒരു കാർഡ് വന്നു കഴിഞ്ഞു. ഇനി ഇതിനകത്ത് കുറച്ച് കൂടുതൽ കാര്യങ്ങൾ എനിക്ക് ആഡ് ചെയ്യാനുണ്ട്. എനിക്ക് വേണ്ടത് ഈ ഗ്രീറ്റിംഗ് കാർഡിൽ ഒരു ടെക്സ്റ്റ് ബോക്സ് പ്ലേസ് ചെയ്യണം. ആ ടെക്സ്റ്റ് ബോക്സിൽ പിന്നീട് ഞാൻ ക്യാൻവ ഉപയോഗിച്ച് ടെക്സ്റ്റ് ആഡ് ചെയ്ത് ചേർക്കും. അതെന്തിനാണെന്നുള്ള വഴിയെ പറയാം. നമുക്ക് അങ്ങനെ ഒരു പ്രോംപ്റ്റ് കൊടുക്കാം. ഇപ്പോൾ നേരത്തെ അതിൻ്റെ ഒരു കോപ്പി അതിൽ കുറച്ച് നേരം ഹോൾഡ് ചെയ്ത് വരുമ്പോൾ കോപ്പി എന്ന് പറഞ്ഞ ഓപ്ഷൻ വരും. ആ കോപ്പി എടുത്ത് താഴെ പേസ്റ്റ് ചെയ്തു. Create me beautiful Onam greeting card. Okay, ഇനി എനിക്ക് അതിനെ ഒരു കോപ്പി വീണ്ടും ഞാനെടുത്ത് പേസ്റ്റ് ചെയ്യാണ്. ഇത്തവണ എനിക്ക് പ്ലെയിൻ ആയിട്ടുള്ള ഒരു ടെക്സ്റ്റ് ബോക്സാണ് വേണ്ടത്. I need a empty. ഇങ്ങനെ നമ്മൾ ഒരു പ്രാവശ്യം ജനറേറ്റ് ചെയ്യുന്ന ഇമേജിന് തന്നെ മാറ്റങ്ങൾ കൊണ്ട് നമ്മൾ ആഗ്രഹിക്കുന്ന രീതിയിൽ മാറ്റങ്ങൾ വരുത്തിക്കൊണ്ടേയിരിക്കാൻ സാധിക്കും. കണ്ടോ, ഒരു എം ടി ആയിട്ടുള്ള ഒരു ടെക്സ്റ്റ് ബോക്സ് കിട്ടി. എനിക്ക് ഇതിനകത്ത് എനിക്ക് ആവശ്യമുള്ള ടെക്സ്റ്റ് എൻ്റർ ചെയ്ത് കൊടുക്കാൻ സാധിക്കും. ഇനി ഞാൻ മറ്റൊരു തരത്തിലുള്ള ഗ്രീറ്റിംഗ് കാർഡ്, ഈ ഒരു പാറ്റേൺ മാറ്റിയിട്ട് മറ്റൊരു തരത്തിലുള്ള ഗ്രീറ്റിംഗ് കാർഡാണ് എനിക്ക് വേണ്ടത്. അപ്പോൾ അതിൻ്റെ പ്രോംപ്റ്റ് ഞാൻ അല്പം മാറ്റി കൊടുക്കുകയാണ്. Create me Onam greeting card add a empty text box bottom side. ഇതാണ് ഞാൻ പ്രതീക്ഷിക്കുന്ന മറ്റൊരു സ്റ്റൈലിലുള്ള ഗ്രീറ്റിംഗ് കാർഡാണ്.
ഇതെല്ലാ എ ഐ ഇമേജ് ജനറേഷൻ സോഫ്റ്റ്വെയറുകളിലും നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു സ്റ്റാർട്ടിംഗ് പ്രോംപ്റ്റാണ്. Imagine a Onam greeting card and must include a text box. Okay, ഇപ്പോൾ കുറച്ചും കൂടെ ഭംഗിയായിട്ടുണ്ട്. ഡൗൺലോഡ്, മുകളിലൊരു ഡൗൺലോഡ് ബട്ടണുണ്ട്. അതിൽ ക്ലിക്ക് ചെയ്ത് നമുക്ക് നമ്മുടെ ഫോണിലേക്ക് ഈ ഇമേജിനെ സേവ് ചെയ്യാൻ സാധിക്കും.
ഇനി നമുക്കൊരു ബർത്ത്ഡേ വിഷസിൻ്റെ greeting card തയ്യാറാക്കാം. Create me a birthday wishes greeting card, add me a text box bottom side. The birthday വിഷസിൻ്റെ card തയ്യാറായി കഴിഞ്ഞു. ഒരു ടെക്സ്റ്റ് ബോക്സ് നമുക്ക് വന്നു കഴിഞ്ഞു. ആ ഈ ടെക്സ്റ്റ് ബോക്സിൻ്റെ ഏരിയയിൽ നമുക്ക് ടെക്സ്റ്റ് കൊണ്ട് വയ്ക്കാൻ സാധിക്കും. ആ ഇമേജിൽ ക്ലിക്ക് ചെയ്ത് അതിനെ ഡൗൺലോഡ് ചെയ്ത് നമ്മുടെ ഫോണിൻ്റെ ഗാലറിയിൽ സേവ് ചെയ്ത് വയ്ക്കാം. ഓക്കെ, ഡൗൺലോഡായി വന്നു കഴിഞ്ഞു.
ഓക്കെ, ഇനി അടുത്തായിട്ട് നമ്മൾ ചെയ്യാൻ പോകുന്നത് നമ്മുടെ ഫോണിൽ ഫോണിലുള്ള ഒരു ഫോട്ടോ ഈ ബർത്ത്ഡേ ഗ്രീറ്റിംഗ് കാർഡിൽ ഇൻക്ലൂഡ് ചെയ്യിപ്പിക്കാം. അതിന് വേണ്ടിയിട്ട് പ്ലസ് കൊടുത്ത് ഗാലറി ഓപ്ഷൻ താഴെ കാണുന്നുണ്ട്. ആ ഗാലറിയിൽ ക്ലിക്ക് ചെയ്യുക. ഫോട്ടോസ് വരും. നമ്മൾ ആവശ്യമുള്ള ഫോട്ടോ സെലക്ട് ചെയ്ത് കൊടുക്കുക. ഡൺ. പ്രോംപ്റ്റ് കൊടുക്കുമ്പോൾ
നമ്മൾ attach ചെയ്തിരിക്കുന്ന ഇമേജിൻ്റെ കാര്യം കൂടെ മെൻഷൻ ചെയ്യാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. Remember, add a text box at the bottom side of the greeting card.
നമുക്ക് ഈ പ്രോംപ്റ്റ് കൊടുക്കുമ്പോൾ നിശ്ചിത പ്രോംപ്റ്റ് നിശ്ചിത ഫോർമാറ്റൊന്നുമില്ല. നമ്മൾ ഒരു ഐഡിയയിലങ്ങ് കൊടുക്കുന്നു എന്ന് മാത്രമേ.
ഓക്കെ, നോക്കൂ, നമ്മുടെ ഒരു Family ഫോട്ടോ പതിപ്പിച്ച ഒരു greeting card, ഓണവുമായിട്ട് ബന്ധപ്പെട്ട ഒരു greeting card നമുക്ക് കിട്ടിക്കഴിഞ്ഞു.
നമ്മൾ ആദ്യം ചെയ്തത് ഗൂഗിളിൻ്റെ ജെമിനി ഉപയോഗിച്ച് കുറേ greeting card തയ്യാറാക്കുകയാണ് ചെയ്തത്. വളരെ എളുപ്പത്തിലും വേഗത്തിലും നമ്മൾ തയ്യാറാക്കി. ഇനി ഈ തയ്യാറാക്കി വെച്ച് ഗാലറിയിൽ സേവ് ചെയ്തിരിക്കുന്ന greeting card Canva ഉപയോഗിച്ച് നമുക്ക് ആവശ്യമുള്ള ടെക്സ്റ്റുകൾ കൂടെ ഇൻക്ലൂഡ് ചെയ്യേണ്ട എങ്ങനെയെന്നാണ് പഠിക്കാൻ പോകുന്നത്. ഇപ്പോൾ ക്യാൻവയുടെ ഫ്രീ വെർഷനുണ്ട്, പെയ്ഡ് വെർഷനുണ്ട്. വളരെ ചെറിയ എമൗണ്ടിലൊക്കെയുള്ള പെയ്ഡ് വെർഷൻ അവൈലബിളാണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഒരു ദിവസം അറുപത്തൊൻപത് രൂപ ആ റേഞ്ചിലൊക്കെ വരുന്ന ഉണ്ട്. നമുക്കൊരു ദിവസത്തെ ആവശ്യമാണെങ്കിൽ അങ്ങനെ വാങ്ങി ഉപയോഗിക്കാൻ പറ്റും. പിന്നെ അധ്യാപകരാണ് നിങ്ങളെങ്കിൽ നിങ്ങൾക്ക് സൗജന്യമായിട്ട് ക്യാൻവ ഉപയോഗിക്കാൻ പറ്റും. അതെങ്ങനെയാണ് എന്നുള്ള വീഡിയോ ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് സൈഡിൽ മെൻഷൻ ചെയ്യുക. അതിൻ്റെ വീഡിയോ നിങ്ങൾക്ക് ക്രിയേറ്റ് ചെയ്ത് തരുന്നതായിരിക്കും. സ്റ്റുഡൻസിനും ഫ്രീ വേർഷൻ അവൈലബിളാണ്. അതും ആവശ്യമുണ്ടെങ്കിൽ അത് അവിടെ മെൻഷൻ ചെയ്യുക.
നമുക്ക് ക്യാൻവ ഉപയോഗിച്ച് നമ്മുടെ ഫോട്ടോ എഡിറ്റ് ചെയ്യാനും കൂടുതൽ ടെക്സ്റ്റുകൾ ആഡ് ചെയ്യാനും എങ്ങനെയെന്നുള്ളതാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. നമുക്ക് ക്യാൻവയിലേക്ക് കടന്നാലോ? ക്യാൻവയുടെ എല്ലാ വേർഷൻ യൂസേഴ്സിനും ഉപയോഗിക്കാൻ പറ്റുന്ന രീതിയിലാണ് ഈ വീഡിയോ തയ്യാറാക്കിയിരിക്കുന്നത്.
ആദ്യമായിട്ട് ചെയ്യേണ്ടത് നമുക്ക് എന്ത് തരം പേജാണ് നമുക്ക് വേണ്ടത്, പേജ് സൈസാണ് ആദ്യമേ പറയേണ്ടത്. ഇപ്പോൾ സോഷ്യൽ മീഡിയ, യൂട്യൂബ് തംബ്നെയിൽ, അങ്ങനെ പല പ്രസൻറ്റേഷൻ, പ്രിൻ്റബിൾസ്, പ്രിൻറ്റിങ് ആവശ്യത്തിന് കൊടുക്കുന്നതാണ് പ്രിൻ്റബിൾസ് വരുന്നത്. സോഷ്യൽ മീഡിയ ആവശ്യത്തിനുള്ളതാണ് സോഷ്യൽ മീഡിയ, വീഡിയോ ആവശ്യത്തിനുള്ള വീഡിയോ കൊടുക്കാം, ഫോട്ടോ എഡിറ്റിംഗ് ആവശ്യത്തിനുള്ള അങ്ങനെ കൊടുക്കാം. ഇനി യൂട്യൂബ് തംബ്നെയിൽ കൊടുക്കാം. യൂട്യൂബ് തംബ്നെയിലാണ് ഞാനിപ്പോൾ സെലക്ട് ചെയ്ത് കൊടുത്തത്. ഓക്കെ, അപ്പോൾ തംബ്നെയിലിൻ്റെ കുറേ ടെംപ്ലേറ്റ്സാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ടെംപ്ലേറ്റ്സ് നമുക്ക് ആവശ്യമില്ല, നമ്മൾ ഓൾറെഡി ഒരു ഡിസൈനുമായിട്ടാണല്ലോ വന്നിരിക്കുന്നത്. അപ്പോൾ ആ ടെംപ്ലേറ്റ്സ് എന്ന് പറഞ്ഞ ഓപ്ഷൻ അങ്ങ് മാറ്റിക്കളയാം. ഇപ്പോൾ ഒരു ബ്ലാങ്ക് ഏരിയ ആണ് വന്നിരിക്കുന്നത്. താഴോട്ട് വരികയാണെങ്കിൽ എലമെൻറ്റ്സ്, ടെക്സ്റ്റ്, ഗാലറി, ഇത് മൂന്നും നമ്മളിതിൽ ഉപയോഗിക്കും. ഇനി ഇങ്ങോട്ട് മറ്റൊന്നും ഇപ്പോൾ ആവശ്യമില്ല. നമുക്ക് ഗാലറി ആദ്യം ക്ലിക്ക് ചെയ്ത് നമ്മുടെ സേവ് ചെയ്തിരിക്കുന്ന ഇമേജിനെ ഇങ്ങോട്ട് കൊണ്ടുവരണം.
ഹാപ്പി ബർത്ത്ഡേ എന്ന് പറയുന്ന ആ കാർഡ് ഞാൻ അവിടെ ആഡ് ചെയ്ത് കൊടുക്കുകയാണ്. ഓക്കെ, ഹാപ്പി ബർത്ത്ഡേ സെൻട്രലായിട്ട് വെച്ചു. ഇതിപ്പോൾ ഇങ്ങോട്ട് മാറിപ്പോയിരുന്നാലും നമുക്ക് കറക്റ്റ് സെൻറ്ററിൽ കൊണ്ടുവരാൻ വേണ്ടി അതിൽ ക്ലിക്ക് ചെയ്ത് പൊസിഷൻ എടുത്ത് സെൻറ്റർ എന്ന് പറഞ്ഞ് കൊടുക്കുക. ഞാൻ ഈ സെലക്ട് ചെയ്തിരിക്കുന്ന കാർഡിൻ്റെ വിവിധ കളറുകൾ നമുക്ക് ക്യാൻവ തന്നെ തയ്യാറാക്കി തന്നിരിക്കുന്നതാണ്. നിങ്ങൾക്കത് ആവശ്യം വരും. പൊസിഷൻ എടുക്കുക. പൊസിഷൻ ഇത് സെലക്റ്റായി വന്നാലേ ഈ ഓപ്ഷനെ കാണത്തുള്ളൂ. ഞാനൊന്ന് ഡീസെലക്ട് ചെയ്യാണ്, ഈ കാർഡിനെ ഡീസെലക്ട് ചെയ്യാണ്. എങ്കിൽ നമുക്ക് ഈ ഇങ്ങോട്ട് സ്ക്രോൾ ചെയ്ത് നോക്കിയാൽ കാണാൻ പറ്റില്ല, കണ്ടോ? അപ്പോൾ അത് കാണണമെന്നുണ്ടെങ്കിൽ കാർഡിനെ സെലക്ട് ചെയ്യുക, പൊസിഷൻ പൊസിഷനിൽ അലൈൻ എന്ന ഓപ്ഷൻ എടുക്കുക, സെൻറ്റർ കൊടുക്കുക. അപ്പോൾ നമുക്ക് സെൻറ്ററിൽ കറക്റ്റ് സെൻറ്ററിൽ തന്നെ കിട്ടും. ലെഫ്റ്റും റൈറ്റും ഒക്കെ എന്താണെന്ന് നിങ്ങൾക്ക് അറിയാമെന്ന് വിശ്വസിക്കുന്നു. ലെഫ്റ്റിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ലെഫ്റ്റ് വരും, റൈറ്റിൽ ക്ലിക്ക് ചെയ്താൽ റൈറ്റ് വരും, സെൻറ്ററിൽ ക്ലിക്ക് ചെയ്താൽ കറക്റ്റ് സെൻറ്ററിൽ തന്നെ നമുക്ക് കിട്ടും. ഓക്കെ, ശരി. ഇനി നമുക്ക് അടുത്ത പരിപാടിയിലേക്ക് കടക്കാം. എനിക്കിതിൻ്റെ ഈ ബാക്ക്ഗ്രൗണ്ടിൽ കാണുന്ന ഈ നിറം ഈ കാർഡിൻ്റെ നിറവുമായിട്ട് മാച്ച് ചെയ്യുന്നൊരു കളർ കൊടുക്കണം. അപ്പോൾ അതിന് തന്നെ നമുക്ക് ആദ്യത്തെ കുറച്ച് റിലേറ്റ് ചെയ്യുന്ന കാർഡിൻ്റെ കളറുമായിട്ട് ബന്ധപ്പെട്ട കളറുകളൊക്കെ തന്നിട്ടുണ്ട്. അപ്പോൾ അതിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ ആ കളറിലേക്ക് മാറുന്നതായിട്ട് കാണാൻ പറ്റും. ഓക്കെ, ഇനി ഇതിൻ്റെ അല്പം ഡാർക്ക് കൂടെ കൊടുത്താൽ നന്നായിരിക്കും തോന്നുന്നു. ഇനി കറക്റ്റ് പിക്കപ്പ് ചെയ്ത് കൊടുക്കാൻ പറ്റും നമുക്ക്. ഈ നമ്മുടെ ഈ കാർഡിൻ്റെ ബോർഡറിൽ കാണുന്ന ഏറ്റവും ബോർഡറിൽ കാണുന്ന ആ കളർ തന്നെ എനിക്ക് കിട്ടണമെന്നുണ്ടെങ്കിൽ ഈ നമ്മുടെ കളർ ഫില്ലർ കാണും. ഇതിൻ്റെ താഴെയായിട്ട് ഗ്രേഡിയൻ്റ് ഓപ്ഷൻ്റെ മുകളിലായിട്ട് കളർ ഫില്ലർ, ആ ഐക്കണിലൊന്ന് ജസ്റ്റ് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഒരു കാർഡിൻ്റെ സെൻറ്ററിലായിട്ട് ഒരു സർക്കിൾ വന്നതായിട്ട് കാണാൻ പറ്റും. ഈ സർക്കിൾ മൂവ് ചെയ്ത് നമുക്ക് എവിടെയാണോ വേണ്ടത് അവിടെ കൊണ്ടുവന്ന് വയ്ക്കുക. അപ്പോൾ ആ കളറ് അവിടെ വന്നിട്ടുണ്ടാകും. ഡൺ കൊടുക്കുക.
ഓക്കെ, പെർഫെക്റ്റ്. കണ്ടോ, നമുക്കിങ്ങനെ നമുക്ക് ഇഷ്ടമുള്ള കളറുകൾ പിക്ക് ആൻഡ് ഡ്രോപ്പ് ചെയ്യാൻ സാധിക്കും. അതിനുവേണ്ടി ഞാൻ ചെയ്തത് ഫില്ലർ എടുക്കുക, കളർ ഫില്ലർ എടുത്ത് എവിടെയാണോ ഏത് കളറായിരുന്നോ നമുക്ക് ആവശ്യം ആ കളറിൻ്റെ അവിടെ കൊണ്ടുവന്ന് കൈയെടുത്താൽ മതി. അപ്പോൾ ആ കളർ സെലക്ട് ആയി. ഡൺ കൊടുത്തു കഴിയുമ്പോൾ കറക്റ്റ്. ഓക്കെ, ഇനി അത് കഴിഞ്ഞ് ഇനി നമുക്ക് ആ your spotted അത് മാറ്റാം. ആ ടെക്സ്റ്റ് നമുക്കവിടെ വേണ്ട. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ആദ്യം എലമെൻറ്റ്സ് ക്ലിക്ക് ചെയ്തിട്ട് ഒരു ടെക്സ്റ്റ് ബോക്സ്, ഈ സ്ക്വയർ ഷേപ്പിൽ കാണുന്ന ആ ടെക്സ്റ്റ് ബോക്സിനെ നമ്മളിവിടെ കൊണ്ടുവരും. ഓക്കെ, അതിൻ്റെ നിറം ഒരു വൈറ്റാക്കി കൊടുക്കാം. ഓക്കെ, ഇതെല്ലാ ഫ്രീ വെർഷൻകാർക്കും ഇതൊക്കെ ചെയ്യാൻ സാധിക്കും. ഒരു ബോക്സ് എടുത്ത് വയ്ക്കാനും നമുക്കവിടെ ഒരു ടെക്സ്റ്റ് ബോക്സ്, നമുക്ക് ആവശ്യമുള്ള ടെക്സ്റ്റ് ബോക്സ് കൊണ്ടുവരാൻ കഴിയും. ഈ ടെക്സ്റ്റ് എന്ന് പറയുന്ന ബട്ടണിൽ താഴെ ടെക്സ്റ്റ് എന്ന് പറയുന്ന ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. പലതരം ടെക്സ്റ്റുകൾ നിങ്ങൾക്ക് കാണും. അതിൽ ആഡ് ടെക്സ്റ്റ് ബോക്സ് എന്ന് പറയുന്ന ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യുക. ഞാൻ പേസ്റ്റ് കൊടുക്കുകയാണ്. നേരത്തെ ടൈപ്പ് ചെയ്ത് വെച്ച ഇല്ല, അത് സേവ് പോയി. അപ്പോൾ ടൈപ്പ് ചെയ്യാം, നോ ഇഷ്യൂ. ഓക്കെ, അപ്പം ഇങ്ങനെ ഒരു ബർത്ത്ഡേ കാർഡ് നമുക്ക് തയ്യാറാക്കിയെടുക്കാം. ഓക്കെ, ഇനി നമുക്ക് ഈ പ്ലസ്സിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഓണവുമായിട്ട് ബന്ധപ്പെട്ട മറ്റൊരു കാർഡും കൂടെ നമുക്ക് തയ്യാറാക്കാം. ആ ബാക്ക്ഗ്രൗണ്ടിൽ ക്ലിക്ക് ചെയ്ത് ഞാനൊരു വൈറ്റാക്കി മാറ്റുകയാണ്. ഓക്കെ, ഇനി ഗാലറി ആണ് എടുക്കേണ്ടത്. വെളിയിൽ ക്ലിക്ക് ചെയ്യുക, ഗാലറി ഓപ്ഷൻ കാണാൻ സാധിക്കും. അതിൽ ക്ലിക്ക് ചെയ്തിട്ട് ഹാപ്പി ഓണം എന്ന് പറയുന്ന ആ കാർഡ് കൂടെ നമ്മൾ സെലക്ട് ചെയ്ത് കൊടുക്കണം.
മാക്സിമം വലുതാക്കി കൊടുക്കും. ഓക്കെ, പിന്നെ സെൻറ്ററിലോട്ട് പൊസിഷൻ എടുത്ത് സെൻറ്ററിലേക്ക് കൊണ്ടുവരിക. ഓക്കെ, സെൻറ്റർ സെൻറ്ററായി കഴിഞ്ഞു. ഏത് കളറാണ് ബാക്ക്ഗ്രൗണ്ട് ഇമേജിന് വേണ്ടത് ആ കളറ് സെലക്ട് ചെയ്ത് കൊടുക്കുക. കളർ പിക്കർ എടുത്ത് നമുക്ക് ആവശ്യമുള്ള കളർ കൊടുക്കാം. Okay, perfect. ഇനിയൊരു ടെക്സ്റ്റ് ബോക്സ് എടുത്ത് ആ ഹാപ്പി ഓണത്തിൻ്റെ താഴെ ആയിട്ട് നമുക്ക് ഒന്ന് മറച്ച് വയ്ക്കാം. Elements, text box. Okay, അപ്പോൾ ഇതിൽ കളറ് കൊടുക്കേണ്ടതുണ്ട്. കളറ് ക്ലിക്ക് ചെയ്ത് വീണ്ടും കളർ എടുത്ത് കളർ പിക്കർ എടുക്കുക. നമുക്ക് ആവശ്യമുള്ള കളറിൻ്റെ നേരെ കൊണ്ടുവന്ന് ഡൺ കൊടുക്കുക. ഓക്കെ, ഞാൻ അതിൻ്റെ ഡ്യൂപ്ലിക്കേറ്റാണ് എടുത്തത്. ഡ്യൂപ്ലിക്കേറ്റ് എടുക്കാൻ വേണ്ടി ആ പ്ലസ് സിമ്പിൾ കാണുന്നുണ്ടല്ലോ, അതിൽ ക്ലിക്ക് ചെയ്ത് ഡ്യൂപ്ലിക്കേറ്റ് എടുത്ത് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്ത് വയ്ക്കാൻ സാധിക്കും. ഓക്കെ, മൂന്ന് ടെക്സ്റ്റ് ബോക്സാണ് ഞാനിവിടെ, ഇതൊന്ന്, ഇത് രണ്ട്, മൂന്ന്. ഓക്കെ, മൂന്ന് ടെക്സ്റ്റ് ബോക്സ് എടുത്ത് വെച്ചു. ഇനി ഈ ടെക്സ്റ്റിൽ ക്ലിക്ക് ചെയ്തിട്ട് ഒരു ടെക്സ്റ്റ് ബോക്സ് എടുത്ത് പ്ലേസ് ചെയ്ത് വയ്ക്കുകയാണ്.
വിഷയങ്ങളുമായി ബന്ധപ്പെട്ട കാർഡുകൾ നമുക്ക് ഈസിയായിട്ട് ഡിസൈൻ ചെയ്യാം. ക്യാൻവയിൽ കൊണ്ടുവന്നു കഴിഞ്ഞാൽ നമുക്കതിനകത്ത് കൂടുതൽ ടെക്സ്റ്റുകൾ ആഡ് ചെയ്ത് കൂടുതൽ മനോഹരമാക്കാനും നമുക്ക് സാധിക്കും. ഇനി അടുത്തതായിട്ട് നമുക്കിതിനെ ഡൗൺലോഡ് ചെയ്ത് നമ്മുടെ ഫോണിൽ സൂക്ഷിക്കാം. മുകളിൽ നമുക്ക് അപ്പ് ആരോയും ഡൗൺ ആരോയും തന്നിട്ടുണ്ട്. ഡൗൺ ആരോയിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ സ്ഥിരമായിട്ട് ചെയ്യുന്ന ഫോർമാറ്റ് ജെ പി ജിയിലോട്ട് നമുക്ക് പെട്ടെന്ന് ഡൗൺലോഡ് ചെയ്യാൻ സാധിക്കും. അതിന് ഈ ഡൗൺ ബട്ടൺ ക്ലിക്ക് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ പെട്ടെന്ന് സേവ് ആസ് ഇമേജ് ആയിട്ട് നമുക്ക് സേവ് ചെയ്യാൻ പറ്റും. ഇപ്പോൾ ഡൗൺലോഡ് ചെയ്ത് തുടങ്ങിക്കഴിഞ്ഞു. രണ്ട് ഇമേജും സേവ് ആയി. ഇനി നമുക്ക് ഷെയർ കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഷെയറിലോട്ട് പോകും. ഇനി ഈ മുകൾ തൊട്ടടുത്ത ഒരു അപ്പ് ആരോയുടെ ഐക്കണുണ്ട്, അതിൽ ക്ലിക്ക് ചെയ്യും. എന്നിട്ട് ഡൗൺലോഡ് ബട്ടൺ ക്ലിക്ക് ചെയ്ത് നമുക്ക് ഏത് ഫോർമാറ്റാണോ വേണ്ടത് അത് പറഞ്ഞു കൊടുക്കുക. ഇവിടെ നമുക്ക് ജെ പി ജിയിലോട്ട് മാറ്റാം, പി എൻ ജിയിലോട്ട് മാറ്റാം, പി ഡി എഫിലോട്ട് മാറ്റാം, എം പി ഫോർ കൊടുക്കാം, ഗിഫ് കൊടുക്കാം. അങ്ങനെ അത്യാവശ്യമുള്ള പല ഫോർമാറ്റുകളുണ്ട്. ആവശ്യമുള്ളത് മാത്രമേ ഞാൻ പറയുന്നുള്ളൂ. നമുക്ക് ജെ പി ജി കൊടുക്കാം. അതിൻ്റെ സൈസും ക്വാളിറ്റിയൊക്കെ പറയുന്നുണ്ട്. ചെറിയ സൈസ് മതിയെങ്കിൽ ഇമേജിൻ്റെ സൈസ് കുറച്ച് കൊടുത്താൽ മതി. ഓക്കെ, ഞാനൊരു ആവറേജ് ഇട്ട് കൊടുക്കാം. ഡൗൺലോഡ് കൊടുക്കുമ്പോൾ ആ ഇമേജ് നമ്മുടെ ഗാലറിയിൽ വരുന്നതായിട്ട് കാണാൻ പറ്റും. ഗാലറി ക്ലിക്ക് ചെയ്ത് നമ്മുടെ ഞാനിപ്പോൾ കൊടുത്ത രണ്ട് ഇമേജ് എല്ലാ ചേഞ്ചസും വന്നിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ നമ്മൾ ചെയ്തത് ഒരിക്കൽ കൂടെ പറയുകയാണ്. നമ്മുടെ ഗൂഗിളിൻ്റെ ജെമിനി ഉപയോഗിച്ച് ഇമേജ് ജനറേറ്റ് ചെയ്തു, അത് കഴിഞ്ഞിട്ട് സേവ് ചെയ്തു, ക്യാൻവ ഓപ്പൺ ചെയ്ത് അതിനകത്തേക്ക് നമ്മൾ ടെക്സ്റ്റ് ആഡ് ചെയ്യുകയും ഈ ഡിസൈനിനെ കൂടുതൽ മനോഹരമാക്കുകയൊക്കെയാണ് ചെയ്തത്. ഇതിൽ പറഞ്ഞ എല്ലാ കാര്യങ്ങളും വീണ്ടും വീണ്ടും ചെയ്ത് പരിശീലനം നേടാൻ പ്രത്യേകം ശ്രമിക്കുക, പ്രാക്ടീസ് ചെയ്യുക. അത് മാത്രമേ ഉള്ളൂ പെർഫെക്റ്റ് ആവാനുള്ള ഏക വഴി. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. നിങ്ങൾ ദയവ് ചെയ്ത് കൂട്ടുകാർക്ക് കൂടെ ഷെയർ ചെയ്ത് കൊടുക്കുക, നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് കൂടെ ഷെയർ ചെയ്ത് കൊടുത്ത് അവർക്കും കൂടെ ഇതിൻ്റെ ബെനിഫിറ്റ് കിട്ടട്ടെ. ഈ ചാനൽ ലൈക്ക് ചെയ്യാത്തവരാണെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
Okay, thank you. നമ്മുടെ അടുത്ത എപ്പിസോഡ് വരുന്നുണ്ട്, ഈ എങ്ങനെ വീഡിയോ എഡിറ്റ് ചെയ്യാൻ പറ്റും, പിന്നെ നമുക്ക് എഫക്റ്റീവായിട്ട് സ്കാൻ ചെയ്ത് എങ്ങനെ കൂടുതൽ സ്മാർട്ടായിട്ട് നമുക്ക് പെർഫോം ചെയ്യാൻ സാധിക്കും, എല്ലാതരം ആളുകൾക്കും ഉപയോഗിക്കാൻ പറ്റുന്ന ഒട്ടനവധി ടൂളുകൾ പരിചയപ്പെടുത്തുന്നതാണ് ഓലാപ്പിൻ്റെ ഞാനും Smart എന്ന് പറയുന്ന ഒരു പദ്ധതി. ഇതിൽ എല്ലാവരും ഇതിലെ എല്ലാ വീഡിയോയും കാണുകയും അതിൻ്റെ ബെനിഫിറ്റ്സ് നിങ്ങൾക്കും കൂടെ കിട്ടട്ടെ എന്ന് ആഗ്രഹിച്ചുകൊണ്ട് ഞാൻ ഇന്നത്തെ ഈ എപ്പിസോഡ് വൈൻഡപ്പ് ചെയ്യുകയാണ്. എല്ലാവർക്കും നന്ദി.